ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഗുണ കേവിലേക്ക് ഒന്ന് പോയതാണ്. എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. രണ്ടര ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മണിയാവാതെ അവർ ഓപ്പൺ ആക്കില്ല. ടിക്കറ്റ് കൗണ്ടറിലേട്ടൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കിട്ടി ഉള്ളിൽ പോവാ പറഞ്ഞപ്പോൾ തങ്കൂന് ആ എൻട്രീൻ്റെ ആ ഗ്രില്ലിൽ കയറിയിട്ട് ഒരേ കളിയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വ്യൂ തന്നെയാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ ഗുണ കേവ്. മറ്റേ കണ്ടില്ലേ, തെങ്ങോലങ്ങളുടെ ചെടിയും കുരങ്ങൻ കുട്ടിയും മാൻകുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. മൂന്ന് സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങളങ്ങനെ നടന്നു പോവാണ്. തങ്കൂനാണെങ്കിൽ സ്റ്റെപ്പ് കയറാൻ നല്ല ഇഷ്ടമാണ്. തിരക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്താണെങ്കിലും വെയിലുണ്ടെങ്കിലും കൂടിയിട്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് ഇതാണ്ടില്ലേ, ഡെവിൾസ് കിച്ചണാണ്. ഡെവിൾസ് കിച്ചൺ എന്നുള്ള ബോർഡും ആ ഗുഹയും. അപ്പം ആ ഗുഹ ഇങ്ങനെ ഉള്ളിലേക്ക് പോവും. ആദ്യം ചെലന്തി വലയും പിന്നെ മറ്റേ വാറാമലയും മറ്റേ ചെടിൻ്റെ വള്ളി അങ്ങനെയുള്ളതൊക്കെയാണ് കാണുന്നത്. അത്യാവശ്യം തണുപ്പ്, എ സിൻ്റെ തണുപ്പും ഉണ്ട്, നമുക്ക് ചൂടറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അടിയിൽ ലൈറ്റൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ചോദിച്ചു, അത് ഒരുമാതിരി സൗണ്ടായിപ്പോയി, ആൾക്കാരിനെയൊക്കെ പേടിപ്പിക്കുന്ന പോലെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അസ്ഥികൂടങ്ങളൊക്കെ ഓരോന്ന് കാണുമ്പോൾ കുട്ടി പേടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് റിയലിസ്റ്റിക് ആയിട്ടാണ് അതൊക്കെ തോന്നിയത്. പിന്നെ അതാ ഈ മറ്റേ തുണിൻ്റെ ഇതുപോലത്തെ ഇതൊക്കെ കണ്ടപ്പോൾ കുട്ടി നന്നായി പേടിച്ചു. മേലോട്ട് നോക്കണ്ട നോക്കിയാൽ കണ്ടില്ലേ, വാ മറ്റേ വവ്വാലുകളും മാറാമലകളും വള്ളികൾ, ചെടിൻ്റെ വള്ളികൾ, ലൈറ്റുകൾ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ചെയ്തവരിനെ, ഈ വർക്ക് ചെയ്ത് ഗുണ കേവ് ഉണ്ടാക്കിയവരിനെ, ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് ഉണ്ടാക്കിയവരിനെ നന്നായി അപ്രീഷിയേറ്റ് ചെയ്യണം. പിന്നെ ഇതാ കണ്ടില്ലേ നമ്മളുടെ അസ്ഥികൂടങ്ങൾ, ഇതാ നമ്മുടെ സുഭാഷേട്ടൻ സുഭാഷേട്ടൻ അവിടെ ഇങ്ങനെ കിടക്കുന്നത്, നമ്മളുടെ കുട്ടേട്ടൻ കിടന്ന് വലിക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റ്. പിന്നെ പിന്നെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു ചെറിയൊരു ഖജനാവ് പോലുള്ള റൂമാണ്. അതാണ് ഈ ലൈറ്റ് മിന്നി മിന്നി കത്തിയിട്ട് ക്ലിയർ ആയിട്ടൊന്നും കാണുന്നുമില്ല. എന്തായാലും അത്യാവശ്യം നന്നായിട്ടുണ്ട്, എല്ലാം തന്നെ കാണാൻ നന്നായിട്ടുണ്ട്. നല്ല നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ നല്ല മുതലാവും. പിന്നെ ആ റോബോട്ട് പോലത്തെ നമ്മളുടെ അസ്ഥികൂടം, ഞാനതിന് കൈയൊക്കെ കാണിച്ചു, തിരിച്ച് കാണിക്കും വിചാരിച്ചു, അത് കാണിച്ചില്ല. അത് കഴിഞ്ഞതായി സിംഹത്തിനെ കണ്ടു. കുട്ടി ഒരേ പേടിയായിരുന്നു, അത് ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെ കണ്ടവർക്കൊക്കെ അറിയാം ഗുണ കേവ് എങ്ങനെയായിരുന്നു. പിന്നെ ഗുണ കേവ് ഒറിജിനൽ നമ്മുടെ കൊടൈക്കനാലിലെ ഗുണ കേവ് കണ്ടവർക്കും അറിയാം ഇതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സിനിമയിൽ കണ്ടതൊക്കെ വെച്ച് നോക്കുമ്പോൾ സിനിമയിലുള്ള അതേപോലെ തന്നെ അവർ എല്ലാം ചെയ്തിട്ടുണ്ട്. സ്വിമ്മിങ് പൂള് പോലെയും അല്ലാണ്ട് ഒരു ചെറിയൊരു കുഴിയിൽ വെള്ളമൊക്കെ നിറച്ചിട്ടുള്ള പോലത്തെയും മഴയൊക്കെ വന്നിട്ട് നമ്മൾ വെള്ളം നിറയുന്ന പോലെയും ആറാമലകളും എല്ലാം ഒരു റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വെള്ളച്ചാട്ടം എന്തായാലും നന്നായിട്ടുണ്ട്. ഒരു മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന പോലെ തന്നെ നന്നായിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ ഓരോരോ മണി പ്ലാന്റ് പോലത്തെ ചെടികളും എല്ലാം നന്നായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കമലഹാസൻ സാറിൻ്റെ ഫ്ലക്സും നന്നായിട്ടുണ്ട്. എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഗുണ കേവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതിൻ്റെ നിഗൂഢത നിറഞ്ഞ ഹിസ്റ്ററി, അതിനെക്കുറിച്ചിട്ടെല്ലാം അതിൽ നന്നായിട്ട് ഒരു ബോർഡിൽ ഒരു ഫ്ലക്സ് പോലെ അടിച്ചിട്ട് അതിൽ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഇതിൽ ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ കാണിച്ചു തരാം. അപ്പം അതിൽ ഡീറ്റെയിൽസൊക്കെ എഴുതിയിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് നന്നായി അറിയാം. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമൻ്റെ ഡീറ്റെയിൽസും അതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ നമ്മളെ സുഭാഷ് പെട്ടെന്നൊരു കുഴിയിൽ വീഴുന്നുണ്ട്. ആ കുഴി എങ്ങനെയാണോ ഉള്ളത് അതുപോലൊരു അതേപോലെ ഒരു കുഴി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ തങ്കുക്ക് അതിലെത്തി നോക്കുന്നുണ്ട്. സംഭവം അതിൻ്റെ ഉള്ളിൽ ഒരു അസ്ഥികൂടം കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്തിട്ടൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു അസ്ഥികൂടം കാണുന്നുണ്ട്. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് ചെയ്തിട്ടൊക്കെ അടച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആരും പെടാണ്ടിരിക്കാൻ. എനിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കാലതിൽ പെടുമോ കേട്ടോ. കാരണം ഞങ്ങൾ ആ വഴിക്ക് സൈഡിൽ കൂടെയൊക്കെയാണ് പോയത്. ഇതിലെനിക്ക് എനിക്ക് ഈ കുഴിയിൽ പെട്ടിട്ടൊക്കെ ഇങ്ങനെ വലിക്കണ പോലത്തെ ആ കയറ് കണ്ടു. പക്ഷെ എനിക്ക് അതൊന്നും വലിക്കാൻ പറ്റിയില്ല, കുട്ടി അതിന് സഹകരിച്ചില്ല. പിന്നെ അടുത്തതായി ഞങ്ങൾ പോയത് സ്നോ വേൾഡിലേക്കാണ് കേട്ടോ. സ്നോ വേൾഡ് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭംഗിയായിരുന്നു. നല്ല കളർ സെലക്ഷൻ, വൈറ്റും ബ്ലൂവും ആയിട്ട് നല്ല തണുപ്പ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ. അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയുണ്ട് അവിടെ. നല്ല കളർ സെലക്ഷൻ, മരങ്ങളൊക്കെ നല്ല കളറ്. പിന്നെ ഈ ധ്രുവക്കരടി, പിന്നെ നീർനായ, കുതിര, ഇതൊക്കെ ഈ മഞ്ഞുള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവുന്ന മൃഗങ്ങൾ, ഇതൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന പോലെയൊക്കെ ഉണ്ട്. അത് തങ്കുവിന് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിലെല്ലാത്തിലും തൊടാൻ സാധിച്ചില്ല. പെൻഗിൻസ് പെൻഗിൻസ് അത്യാവശ്യം നമ്മൾ ഒറിജിനൽ പോലെ തന്നെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത്രയും നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഇളകണൊക്കെ കാണുമ്പോൾ ഒറിജിനൽ പോലെ തന്നെയുണ്ട്. തങ്കുവിന് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. തങ്കുവിന് ആ പെൻഗിൻ്റെ അടുത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പോകാൻ സാധിക്കില്ലല്ലോ. പിന്നെ ഇത് ഈ സിംഹം പോലത്തെ ഒരു സംഭവം കണ്ടില്ലേ, കടുവ പോലെ, അതിനെ കണ്ടപ്പോൾ തങ്കു ഭയങ്കര പേടിച്ചു. അത് കാരണം അവൾ ആ ഭാഗത്തേക്കേ നോക്കിയില്ല. ഏട്ടൻ ഒരുപാട് ക്ഷീണിച്ചു അപ്പോഴേക്ക് കുട്ടീനെ നോക്കി നോക്കിയിട്ട് കുട്ടി വെറുതെ ഓടി ഓടി കളിച്ചിട്ടേ നന്നായി മതിയായി. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ്ടില്ലേ നീർനായ. നീർനായ വന്നിട്ട് കണ്ടില്ലേ കണ്ണിലൊക്കെ ഒരുമാതിരി ഒരു ഒരു രോഷാകുലമായിട്ടുള്ളൊരു നീർനായ. അത് കണ്ടാൽ തന്നെ പേടിക്കും. പക്ഷെ അത് ഇളകണമൊന്നുമില്ല, അതിൻ്റെ കണ്ണിൽ മാത്രമേ ഒരു ലൈറ്റിങ് പോലെയുള്ളൂ. എന്നാലും പേടിയുണ്ടായിരുന്നു. തങ്കുവിനൊക്കെ അതിനെ ആദ്യം തൊടാനൊരു മടി കാണിച്ചു. പിന്നെ ഏട്ടൻ ആദ്യം ഒന്ന് തൊട്ട് കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവൾ പിന്നെ തൊട്ടു. അപ്പോൾ വലിയ കുഴപ്പമില്ല, അത് ഇളകി വരില്ല എന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ആ ഒരു ചെറിയ പേടി മാറിക്കിട്ടി. പിന്നെ അവരിൻ്റെ ബാക്കിലുള്ള വീട് കണ്ടോ? വീട് എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. അത് മൃഗങ്ങൾക്കുള്ളതാണോ മനുഷ്യർ താമസിക്കുന്ന വീടാണോ എന്നൊന്നും അറിയില്ല. എന്നാലും നന്നായിട്ടുണ്ട് വീട് കാണാൻ. പിന്നെ ഇതാ കണ്ടില്ലേ നമ്മളുടെ കങ്കാരു, കങ്കാരുവിൻ്റെ കുട്ടികൾ. ഈ കുതിരക്കുട്ടി, കുതിരക്കുട്ടീനെ തങ്കുവിന് നല്ല ഇഷ്ടപ്പെട്ടു. കുതിരക്കുട്ടി വാലാട്ടിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മിറാക്കിൾ ഗാർഡനിലേക്കാണ് കേട്ടോ. മിറാക്കിൾ ഗാർഡനിൽ മറ്റേ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ്, എന്നാലും അത്യാവശ്യം നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഊട്ടിയിലൊക്കെ ഫ്ലവർ ഷോ എങ്ങനെ ഉണ്ടാവുമോ അതേപോലെയായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ മിറാക്കിൾ ഗാർഡൻ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. എന്താ കാരണം വെച്ചാൽ തങ്കു വന്നിട്ട് ആ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കാനൊക്കെ തുടങ്ങി. അതിനി അവിടെയുള്ള ആരെങ്കിലും കണ്ടിട്ട് ഇനി അത് അവർക്കൊരു ബുദ്ധിമുട്ടായാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൂടുതൽ നേരമൊന്നും അവിടെ നിന്നില്ല. കണ്ടില്ല തങ്കു വലിക്കണത്. ഞാൻ അതിൻ്റെ സൈഡിലൊക്കെ ഓരോന്ന് വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ തിരിച്ചു വന്നത്. അത് കഴിഞ്ഞതും ഏട്ടന് ഈ നമ്മൾ ഈ സെൽഫി സെൽഫി സ്റ്റിക്ക് കൊണ്ടുള്ളൊരു വീഡിയോ ഇതാ കണ്ടില്ലേ, നമ്മളുടെ വീഡിയോ ഫുള്ളായി എടുത്തു തരും. നമ്മളുടെ ഫോണിൽ തന്നെ എടുത്തു തരും. എഴുപത് രൂപയോ എൺപത് രൂപയാണ് ചാർജ് ചെയ്യണത്. കുട്ടീനെ നിർത്താമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുട്ടി നിൽക്കാത്തത് കൊണ്ട് ഏട്ടനാണ് നിന്നത്. പക്ഷേ ഏട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടി അങ്ങനെ വന്നു. ഇത് കഴിഞ്ഞ് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ലാണ്ടായപ്പോൾ ഏട്ടൻ്റെ ഫോണിലാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. അതിന് മുന്നുള്ള നമ്മളുടെ ഫുഡിൻ ഫുഡിൻ്റെയൊക്കെ ഓരോരോ സെയിൽ ചെയ്യുന്ന സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. പിന്നീട് ഏട്ടൻ്റെ ഫോണിലെടുക്കാൻ പറഞ്ഞിട്ടാണ് പിന്നെ തങ്കു കാറിൽ കളിക്കുന്നതൊക്കെ ഏട്ടൻ്റെ ഫോണിലെടുത്ത വീഡിയോസാണ്. തങ്കുവിന് നന്നായി ഇഷ്ടപ്പെട്ടു. തങ്കു കൂടുതലും ആ സ്റ്റിയറിങ്ങിൽ പിടിച്ചിട്ടാണ് കളിച്ചത്. പിന്നെ എല്ലാത്തിലും ഇരിക്കാനുള്ള അത്ര ഇതിലൊന്നും ഞങ്ങൾ ആയിട്ടില്ല. എല്ലാത്തിലും ഇരിക്കുക പറഞ്ഞ് ഒരുപാട് ക്ഷീണിക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നില്ല. പിന്നെ ഇത് ഈ റൗണ്ട് പോലത്തെ കാണുന്നുണ്ടോ, അതിലിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് നോക്കി. അപ്പം അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ ഇരുന്നവരിനെയൊക്കെ നോക്കിയപ്പോൾ അവർക്ക് എണീക്കാൻ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് പിന്നെ ഇതാ ഈ കാറ്റാടി യന്ത്രത്തിലിരിക്കാമെന്ന് വിചാരിച്ചു. നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യണത്. കുട്ടിക്ക് ഫീസൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ചെറിയൊരു അനക്കത്തിലിങ്ങനെ ആടി ആടി പോയത് കൊണ്ട് വലിയത് തോന്നിയില്ല. പിന്നെ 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 സ്പീഡ് കൂടി. സ്പീഡ് കൂടിയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തീരെ എന്താണ് ഞങ്ങളുടെ ആഹ്ലാദം അത്രത്തോളം ഞങ്ങൾക്ക് എന്താ പറയുക പിടിച്ചു നിർത്താൻ പറ്റാത്തത്രയും ഹാപ്പിയായി. അത്രയും സന്തോഷമായിരുന്നു നല്ല മേലെ കൂടെ പോയപ്പോൾ നല്ല സ്പീഡിൽ.
വീഗാലാൻഡിലൊക്കെ പോയ പോലൊരു ഫീല്. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്കാണെങ്കിലും നല്ല മുതലാകും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങളൊക്കെ തങ്കുവിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. ഇനിയും ഒരു പ്രാവശ്യം കൂടി വരാൻ പറ്റിയാൽ വരണമെന്നുണ്ട്. എല്ലാവരും.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് thank you.